सेवितम् कवित्थजम्बोभलचारभक्षितम् उमासुदं शोकविनाशकारणम् ममामि विघ्नेश्वरकारमङ्गलजम् सर्वमङ्गलमङ्गल्ये शिवे सर्वार्थसाधिके शरण्ये शरण्येत्रम्बके गौरे नारायणो नन्दरूपम् सकलप्रबोधम् आनन्ददानामृतपारिजातम् मनुष्यपद्मे सुरे विश्वरूपम् नमामि तुलोचनम् अमितगुणवानाम् नृपति न् अमलनयोध्याधिपति धर्मात्मावीरन्तुल्यम् सत्यपराक्रमनङ्गजसमन् करुणारत्नाकरन् <laughs> कौसल्यादेवोडुम् भर्तृशुश्रूषकेटम् कौशल्यमेरितुं कैगेयम् യും ഭാര്യമാരിവരോടും ചേർന്ന് മന്ത്രികളുമായി പരാകാര്യങ്ങൾ വിചാരിച്ച് ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനവത്യത്വം കൊണ്ട് പരിതാപേന ഗുരുചരണാംബുലദ്വയം വന്ദനം തേത് ചോദിച്ചേടിനാൻ എന്തു നൽകൂ നന്ദനന്മാരുണ്ടാവാൻ എന്നൊരു ചെയ്തിടണം പുത്രന്മാരില്ലായയാൽ എനിക്ക് രാജ്യാതി സമ്പത്തും സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും വരിഷ്ഠ തപോധനം വസിഷ്ഠനത് കേട്ട് ചിരിച്ചു ദശരഥ നവനോടൊരുൾ ചെയ്തു നിനക്ക് നാല് പുത്രന്മാരുണ്ടായവരും അത് നിനച്ച് ഖേദിക്കേണ്ട ണം ഋഷ്യൃംഗനപ്പോൾ കർമ്മം പുത്രകാമേ തന്നെ ഗുരുവായ വസു്ഠിയോഗത്താ മനവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിന യും പണിതേത് കരയൂതേരത്തിങ്കൽ ഭൂലോകപതിയാകം ദീക്ഷിച്ചാനതു കാലം അശ്വമേധാനന്തരം താപസന്മാരുമായേ വിശ്വനായക തമനായ ദശരഥൻ വിശ്വനായകനവതാരം ചെയ്വതിന്നായി വിശ്വാസഭക്തിയോടും പുത്രകാമേഠി കർമ്മം ൃഷ്യനാശ്യപ്പെട്ടോരാഹൂരിയാലേ വിശ്വദേവതാഗണം റത്രമായതു നേരം ഹേമപാത്രത്വമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്ന് പൊങ്ങിനാൻ വന്നിദേവൻ പുത്രീയമി പായസം കൈക്കൊള്ള നീ ദേവനിർമ്മിതമെന്ന് പറഞ്ഞു പാവകനും വലനം കൊടുത്ത് മറിത് താപസാജ്ഞയാ പരിഗ്രഹിച്ചു ദക്ഷിണ ചെയ്ത് നമസ്കരിച്ച് ഭക്തിപൂർവം ദക്ഷണം ദശരഥം ദർശണം പ്രീതിയോടെ കൗതല്യാദേവിക്ക് അർത്ഥം കൊടുത്തു നൃപവരൻ ആപാരി നൽകിനാൻ കൈകേരിക്കും അന്നേരം സുമിത്രയ്ക്ക് കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ എന്നത് കണ്ട് പാതി കൊടുത്തു കൈകേയും മന്നവനതു കണ്ട് സന്തോഷം കൊണ്ടാനേറ്റം പ്രജകൾക്ക് പരമാനന്ദം വരുമാറ് ഗർഭവും ധരിച്ചത് മൂവരമതു കാലം അപ്പോഴേ തുടങ്ങി സോണീന്ദ്രനാം ദശരഥൻ േന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാ ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്ക് അനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരും തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും തൽ പ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അൽപമായി ചമഞ്ഞത് സന്താപം ദിനോറും അൽപ്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്വേറ്റം ശ്രീമന്തപം സവനാദിക്രിയകളും ചെയ്ത് കാമാന്തം ദാനങ്ങളും ചെയ്ത് ചെയ്തിത് നരവീരൻ ഗർഭവും പരിപൂർണമായി ചമഞ്ഞത് കാലം അർഭകന്മാരും നാല് വർ പിറന്നാളുടനുടൻ ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൾ അച്യുതനയോധ്യയിൽ കൗശല്യാത് നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അറ്റുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും മറ്റുച്ചസ്തൻ ഉദയം കർക്കടകം അർക്കതൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ ദിക്കുകളൊക്കെ പ്രസാദിച്ചത് ദേവകളും പറ്റിയത് വൈകേയും പുഷ്യനക്ഷത്രം കൊണ്ട് പിറ്റന്നാ സുവിത്രയും പെറ്റിത് പുത്രദ്വയം ഭഗവാൻ പരമാത്മാമുകുന്ദൻ നാരായണൻ ജഗതീശ്വരൻ ജന്മരഹിതൻ പത്മേഷണൻ ഭുവനേശ്വരൻ വിഷ്ണുതന്നട ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യക്കും സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്ര ആയുധമുദിച്ചുയരുന്നത് പോലെ സഹസ്രപത്രോത്ഭവ കാതി ശാസ്ത്ര നേത്രമുഖ വിബുധേന്ദ്രന്മാരാലും വന്ധ്യമായിരിപ്പോ നിർമ്മാലമാകുടവും സുന്ദരജിഗുരവും കടകസുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണമയനവും ആരുണ്യാംബരസ പരിശോഭിത ലഖനവും ശംഖചക്രാർജ ഗതാശോഭിതഭുജങ്ങളും ശംഖസന്നിഭകളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്ക് കണ്ടറിയുവാനായി വ്യക്തമായിപ്പോ ഒരു പാവനശ്രീവത്സവം കുണ്ഡലമുക്താഹാര കാഞ്ഞീ നൂപുരമുഖമണ്ഡനങ്ങളും ഇന്ദുമല വതനവും പണ്ട് ലോകങ്ങളെല്ലാം അളന്ന പരാജയവും കണ്ടുകണ്ടുണ്ടായോരു പരമാനന്ദത്തോടും മോക്ഷതനായ ജഗത്സാക്ഷിയാം പരമാത്മാ സീനാരായണൻ താനിരെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതരെ ചുതിച്ചു തുടങ്ങിനാ നമസ്തേ ദേവദേവാ ಶಂಚಕ್ರಧರ ನಮಸ್ತೆ ವಾಸುದೇವ ಮಧುಸೂದೇ ನಮಸ್ತೆ ನಾರಾಯಣ ನಮಸ್ತೆ ನರಕಾರೇ ನಮಸ್ತೆ ಸಮಸ್ತೆಶ್ವರ ಶೌರೇ ನಮಸ್ತೆ ನಿಂದಿರುವಡಿ. ിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ച് രക്ഷിച്ചു സംഹരിക്കുന്നു സത്വാദിഗുണത്രയമാശ്രയിച്ചെന്ത് എന്തിരുന്ന് ഉത്തമന്മാർക്കു പോലും അറിവാൻ വേളയത്രേ പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവ് പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തനവ്യക്തനവ്യയൻ നിരുപമൻ നിർവാണ പ്രദൻ നിരാമയൻ നിർവിാത്മാരാമൻ ദമമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷളൻ നിരഞ്ജനന് നീതിമാൻ നിഷൻ നിർഗുണൻ നിഗമാന്തവാക്ത്ഥവേദ്യന് നാഥൻ നിഷ്രിയരാകാരൻ നിർജന നിഷേവിതൻ നിഷകാമൻ നിയ ഹൃദയനിലയനജൻ അമൃതൻ നാരായണൻ വിദ്വന്മാനസ പത്മമധുവൻ മധുവൈരി സത്യജ്ഞാത്മാസ്തേശ്വരൻ സനാതനം തത്വസഞ്ജയ ജീവൻ തനഗാദിവിസ്യൻ തത്വാർത്ഥബോധരൂപം സകാ ജഗന്മയൻ തത്താ മാത്രകനല്ലോ നിന്തിരുവടി നൂനം നിന്തിരുവടിയുടെ ജഠരത്തിങ്കർ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഡരത്തിൽ ഇങ്ങനെ വസിപ്പതിൻ എന്തു കാരണം പോറ്റി ഭക്തന്മാർ വിഷയമായുള്ളോരു പാരവശ്യം വ്യക്തമായി കാണാമെന്ന് മുഗ്ധയായ എനിക്കിപ്പോൾ ഭക്തപുത്രാർത്ഥാകൂല സംസാര ദുഃഖം ബുധവും നിത്യവും നിമഗ്നയായ അത്യർത്ഥം ഭ്രമിക്കുന്നേൻ നിന്നുടെ മഹാമായ തങ്ങളുടെ ബലത്തിനാൽ ഇന്നു നിൻ പദാം ഭോജം കാണും യോഗം ത്വൽക്കാരുണ്യത്താൽ നിത്യമുഴുക്കാമ്പിൽ വസിക്കേണം ഇക്കാണാകിയ രൂപം ദുർകൃതമൊടുങ്ങുവാൻ വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായാ വിശ്വേഷാം മോഹിപ്പിച്ചീടായകമാം ലക്ഷ്മി പതേ കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കേണം മറ്റുള്ളോർ കാണും മുമ്പേ ാളനാശ്ലേഷാദ്യ അനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമകാട്ടേണം ദയാധേ പുത്രവാത്സല്യവ്യാജമായോര് പരിചരണത്താറെ കടക്കേണം ദുഃഖ സംസാരാർണവം ഭക്തിപൂണ്ഡിദ്ധം വീണു വണങ്ങി തുതിച്ചപ്പോൾ ഭക്തവത്സലം പുരുഷോത്തമനരുൾ ചെയ്തു മാതാവേ ഭവതിക്ക് എന്തിഷ്ടമാകുന്നതെന്നാൽ ഏതു മന്തരമില്ല ചിന്തിച്ച വണ്ണമ്പരും ദുർമദം വളർന്നോരു രാവണൻ തന്നെ കൊന്ന സമ്മോദം ലോകങ്ങൾക്ക് വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കരപ്രമുഖരാം അമരപ്രവരന്മാർ നിർമ്മല പദങ്ങളാ തുതിച്ചു സേവിക്കയാൽ ംശത്തിങ്കൽ നിങ്ങൾക്കുതനായി മാനുഷവേഷം കൊണ്ട് ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്ന് ചിത്രത്തിൽ നിരൂപിച്ചു സേവിച്ച് ചിലകാലം പൂർവജന്മനി പുലരതുകാരണമിപ്പോൾ ഏവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു ദുർലഭം മർദ്ദ ർശനം മോക്ഷത്തിനായിട്ടുള്ളോ പിന്നെയൊരു ജന്മസംസാര ദുഃഖം എന്നുടേ സ്വരൂ നിത്യവും ധ്യാനുകൾ എന്നാൽ വന്നീളും മോക്ഷം ഇല്ല സംശയമേതും യാതൊരു മർച്ചനിഹ നമ്മിലെ സംവാദമിത് അതരാൾ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കുമവെന്ന് സാരൂപ്യമെന്നറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മൽസ്മരണയുമുണ്ടാകും ഇത്തരം മരുൾ ചെയ്ത് ബാലഭാവത്തെ പോണ്ട് സത്വരം കാലും കയ്യും കുടഞ്ഞു കരയുന്നോൻ ഇന്ദ്രനീലാഭകുണ്ട് സുന്ദരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാന്ദ്രജൂട അരവിന്ദ മന്ദിര വൃന്ദാരക ൃന്ദവന്ദിതൻ ഭൂരി വന്ന അവതാരം ചെയ്താൻ നന്ദനുണ്ടായിരുന്നാശുകേ പംപി നന്ദനഥ പരമാനന്ദാകുലാനായാൻ പുത്രജന്മത്തെത്തുന്ന വൃത്യവർഗത്തെ വർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യഖിലാർത്ഥദാനങ്ങൾ ചെയ്താൻ പുത്രവക്രാബ്ജം കണ്ട് തുഷ്ടനായി പുറപ്പെട്ട് ശുദ്ധമായി സ്നാനം ചെയ്ത് ഗുരുവിന്റെ യോഗ്യാ ജാതകർമ്മവും തേത് ദാനവും തേത് പിന്നെ ജാതനായത് കൈകേതുൻപിറ്റെന്നാളും സുമിത്രാപുത്രന്മാരായുണ്ടായിരും അമിത്രാന്തകണ്ഡ ശരഥനം യഥാവിധി തേയ്തു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും സന്തോഷം കൊണ്ട ശത്രുക്കൾ ജനങ്ങൾക്കും സ്വർണ്ണരത്നൌഖവസ്ത്ര ഗ്രാമാധിപദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനന്തേത് ഭൂദേവാലാം വിണ്ണവർ നാട്ടിലുമുണ്ടായത് മഹോത്സവം കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും സമസ്ത ലോകങ്ങളും ആത്മാവാമി വെങ്കലേ രമിച്ചിടുന്നു നിത്യമെന്നോർത്ത് വസിഷ്ഠനും ശ്യാമള നിറം കൊണ്ട കോമളകുമാരൻ രാമനെന്നൊരു തിരുനാമവും ഭരണനിപുണനാം കൈകേയേതനയെന്ന് ഭരതനെന്ന് നാമമരുളി ചെയ്തു മുനി ലക്ഷണാന്യുതനായ സുമിത്രാതനയെന്ന് ലക്ഷ്മണനെന്നു തന്നെ നാമവും നാമവുമരുൾ ചെയ്തു ശത്രുവൃന്ദത്തെ ഹനിച്ചീടുക നിമിത്തമായ ശത്രുഘ്നെന്ന് സുമിത്രാത്മജാവരജനും നാമധേയവും ും വിധിച്ചേവം ഭൂമി പാലനും ഭാര്യമാരുമായ ആനന്ദിച്ചാൻ സമോദം തൽപരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചുവാഴും ഭരതശത്രുഘ്നന്മാർ ഒരുമിച്ചെല്ലാം നാളും വരുവീഴുന്നു പായസാംശാനുസാരവശാൽ കോമന്മാരായോരു സോദരന്മാരുമായി ശ്യാമളനിറം കൊണ്ട ലോകാഭിരാമദേവൻ മൃതപൂർണപാംഗവീക്ഷണം കൊണ്ടും താരസ്യ വ്യക്തവന്മാലാപഭീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശ്ചേഷാനന്ദപ്രദ ദേഹമാർദ്ദവം കൊണ്ടും ബന്ധൂക ദന്താബര ചുംബനരസം കൊണ്ടും ദന്താംഗുര കൊണ്ടും ദ്വയയാനം കൊണ്ടും ചേരോ മോഹനങ്ങളാം കൊണ്ടും സാധനം അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം ശാന്തേ സ്വർണ്ണാശ്വത്ഥ പർണാകാരമായി മാരേയമണിഞ്ഞതിൽ പറ്റിയിടും കുരളവും അഞ്ജനമണിഞ്ഞതി മഞ്ജുളതരമായ കഞ്ചനേത്രവും കടാക്ഷാവലോകനങ്ങളും കർണാലങ്കാര മണികുണ്ഡലം മിന്നിടുന്ന സ്വർണ്ണദർപ്പണതമഖണ്ഠമണ്ഡലങ്ങളും ശാർദൂലഖങ്ങളും വിദ്രുമണികളും ണികൾ മധ്യേ മധ്യേ കോർത്ത് ചാർത്തിയിടുന്ന ഒരു കണ്ഠകാണ്ടോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും കൊണ്ട വിസ്തൃതോരസി ചാർത്തും തുളസി മാലിന്യങ്ങളും നിസ്തുലപ്രഭവത്സരാഞ്ചനവിലാസവും അങ്കടങ്ങളും വലയങ്ങൾ കൊണ്ട് കാഞ്ഞന സദൃശ പീതാംബരും കാഞ്ഞികൾ നോപുരങ്ങൾ എന്നിവ പലതരം അലങ്കാരങ്ങൾ കൊണ്ട് സോദരന്മാരോടും ഒരലങ്കാരത്തെ ചേർത്താൻ ഭൂമിദേവിക്കുന്ന ഭർത്താവിൻ അധിവാസമുണ്ടായ ഒരു അയോധ്യയിൽ താനും കളിച്ചു വിളങ്ങിനാൻ ഭൂതലത്തിങ്കലെല്ലാം അന്നു തൊട്ടനുദിനം ഭൂരിയും വർദ്ധിച്ചത് ലോകവും ആനന്ദിച്ച് ദമ്പതിമാരെ ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ച് സമ്പ്രതി കൗമാരവും സമ്പാപിച്ചിരുമല്ലേ വിഹിനന്ദനനായ വശിഷ്ഠ മഹാമുനി ൂർവകം ഉപനിച്ചത് ബാലന്മാരെ ശ്രുതികളോട് പുനരംഗങ്ങൾ ഉപാംഗങ്ങൾ സ്മൃതികൾ ഉപസ്മൃതികളും ആശ്രമമെല്ലാം പാഠമായത് പാട്ടാൽ എന്തോരദ്ഭുതം നിജശ്വാസങ്ങൾ തന്നെയല്ല സകലചരാചര ഗുരുവായ മറിവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായ് ചമഞ്ഞിടും സഹസ്രപത്രോത്ഭവപുത്തനാം വസിട്ടന്റെ മഹത്വമേറും ഭാഗ്യമെന്തിട്ടൊള്ളാവതോർത്താൽ വേദാംഭോനിവാരകന്മാരായി വന്നു തനയന്മാരെന്നത് കണ്ടോ ഒരു ദശരഥൻ മനസ്സ് വളർന്നോ ഒരു പരമാനന്ദം കൊണ്ട് മുനിനായകനെയും ആനന്ദിപ്പിച്ച് നന്നായ ആമോദം വളർന്നുള്ളിൽ സേവക സേവ്യസേവകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാറൂരെ കോമളന്മാരായ്മേവും ഭരതശത്രുഘ്നന്മാർ സ്വാമിഭൃത്യകഭാവം കൈക്കൊണ്ടാരനുദിനം രാഘവനതുകാലമേഘലാ കുതൂഹലാൽ വേഗമേറിയിടുന്നോരു ദുരകരഥമേറി പ്രാണസംഹിതനായ ലക്ഷ്മണനോടും ചേർന്ന് ീര ഖഡ്ഗാദ്യായുധങ്ങളും കൊണ്ട് കാനദേശേ നടന്നേടിനാൾ നായാട്ടിന്ന കാണായ ദുട്ട മൃഗതന്തജം കൊല ചെയ്താൻ ഹരിണ ഹരി കരി കരടി ഗിരി ഗിരി കിരി ഹരി ശാർദൂലാദികൾ അമിത വന്യമൃഗം മൃഗം വധിച്ചു കൊണ്ടുവന്ന് ജനകൻ കാൽക്കൾ വച്ച് വിജിച്ച വണ്ണം നമസ്കരിച്ചു വണങ്ങാൻ നിത്യവും മുടസ്റ്റുടവായ ഒളിച്ചുത്ത് ഭക്തി കൈക്കൊണ്ട് അന്ധ്യാവനം ചെയ്ത ശേഷം ജനകജനനിമാർ ചരണാമ്പുജം വന്ദിച്ചനുജനോടും ചേർന്ന പൗരകാരങ്ങളെല്ലാം ചിന്തിച്ച് ദണ്ഡനീതി നീങ്ങാറേ ലോകം തങ്ങൾ സന്തതം വ്യഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്ത് ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്ന് സന്തുഷ്ടാത്മനാ മൃഷ്ടഭോജനം കഴിച്ചത് പുരാണ പുരാണേതിഹാസങ്ങൾ കേട്ട് നിർമ്മല ബ്രഹ്മാനന്ദീനചേതസാ നിത്യം പരവൻ പരാപരം പരബ്രഹ്മാഖ്യൻ പരം ഗുരുടൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായ അവതാരം ചെയ്ത് ഏവം ഭൂമി പാലകവൃത്തി കൈക്കൊണ്ടു വാണീടിനതസ വിചാരിച്ചു വാങ്ങീളു പരമാർത്ഥം ഏതുമേ ചെയ്യുന്നോനല്ലോ വികാരവും ചിന്തിക്കിൽ പരിണാമമില്ലാതോര് आत्मानन्दम् इन्दो महामाया वैभवम् चित्रं चित्रम् हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण